ഞങ്ങൾ മഞ്ചേരി നാടകം കളിക്കാൻ പോയപ്പോൾ നിലമ്പൂർ കോവിലകത്തെ കുഞ്ഞുക്കുട്ടൻ തമ്പുരാനും ഡോക്ടർ ഉസ്മാനും പിന്നെ വേറെ ഇമ്പിച്ചി ബാവ എന്ന പേര്, ഈ മൂന്ന് പേരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നാടകം കളിക്കാൻ ചെന്നപ്പോൾ അവിടെ ഉള്ള വീട്ടുകാർ അവർക്ക് എന്തോ ഞങ്ങളെ ഒരു പിന്നെ മുസൽമാനോ അല്ലെങ്കിൽ നാടകക്കാരി എന്ന പുച്ഛം, ഞങ്ങൾക്കൊരു കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ച് ചോറ് തന്നു, ചോറ് തന്നു. അപ്പോൾ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പറഞ്ഞു, ആ വേറെ രണ്ട് കുഴിയും കൂടെ അവിടെ കുത്തി, ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ട് കഴിക്കാം, അല്ലാതെ ഞങ്ങൾക്ക് മാത്രം ഇവിടെ തന്നാൽ അത് ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇമ്പിച്ചി ബാവയും പിന്നെ കുഞ്ഞുകുട്ടൻ തമ്പുരാനും ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾ മറഞ്ഞ് കാട്ടിയതാണ്, അത് ഇനി ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൈപിടിച്ച് അതിന്റെ അകത്ത് കൊണ്ടുപോയി ഞങ്ങൾക്കും ഭക്ഷണം തന്നു.